നമസ്കാരം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഹമാസ് രണ്ട് തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. പ്രധാനമായും ഒന്ന്, ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഇസ്രായേലി സൈനികൻ, അദ്ദേഹം അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പൗരത്വം ഒരേ സമയം വഹിക്കുന്ന ആളാണ്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേലിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, രണ്ടു രാജ്യങ്ങളിലെ പൗരത്വം അനുവദിക്കുന്ന ഒരു രാജ്യമാണ്. ഈ ഏതൻ അലക്സാണ്ടർ എന്ന് പറയുന്ന വ്യക്തി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പൗരത്വം ഒരേ സമയമുള്ള ആള് എന്നതിനൊപ്പം തന്നെ ഇസ്രായേലി സൈനികനുമാണ്. അദ്ദേഹത്തെ മോചിപ്പിച്ചാൽ വെടിനിർത്തൽ സാധ്യമാകുമെന്ന രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ചർച്ചയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നത് ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ആണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊരു തരത്തിലുള്ള വെടിനിർത്തൽ ചർച്ചയ്ക്ക് സാധ്യതയുള്ളതായി പറയുന്നത് ഖത്തറിൻ്റെയും ഈജിപ്തിൻ്റെയും മേൽനോട്ടത്തിൽ നടക്കുന്ന മധ്യസ്ഥത, അത് വെടിനിർത്തൽ കരാറിലോട്ട് യാഥാർത്ഥ്യമാകുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് 5 ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു ബന്ദികൾ എന്ന രീതിയിൽ 5 ബന്ദികളെ, ഈ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിന് തട്ടിക്കൊണ്ടുപോയ 5 ബന്ദികളെ മോചിപ്പിക്കാം എന്നാണ് ധാരണ എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് സ്ഥിരീകരിക്കപ്പെട്ട ഒരു ബന്ദി വിമോചന യാഥാർത്ഥ്യം എന്ന് പറയാം. കാരണം ഹമാസിന്റെ നേതാവ് ഖാലിദ് അൽ ഹയ്യ ഇത് സ്ഥിരീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണം നൽകുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ രണ്ടാമത് ചർച്ച ചെയ്ത ആ ബന്ദി കരാറായിരിക്കും യാഥാർത്ഥ്യമാകുക എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദിവസങ്ങൾക്കകം തന്നെ ഗസയിൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാകും എന്ന ശുഭപ്രതീക്ഷയിലാണ് ലോകമിപ്പോൾ. മറ്റൊന്ന്, ഇസ്രായേലിൻ്റെ സൈന്യത്തെ സംബന്ധിച്ച വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലി റിസർവ് സൈന്യം യുദ്ധം ചെയ്യാൻ വിമുഖത കാണിക്കുന്നതായി വാർത്തകൾ പുറത്തു വരികയാണ്. ഈ രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ തുടങ്ങിയതിനു ശേഷം പകുതിയിലധികം റിസർവ് ഭടന്മാരും യുദ്ധമുന്നണിയിൽ പങ്കെടുക്കുന്നില്ല, അഥവാ വിമുഖത കാണിച്ച് സൈന്യത്തിലേക്ക് ചേരാൻ മടിച്ചു നിൽക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ സൈന്യത്തിലെ ഡോക്ടർമാരും, അത് ചെറിയ ആളുകളൊന്നുമല്ല, ഈ മേജർ ജനറൽ ഗ്രേഡിലുള്ള ആളുകളൊക്കെ സൈന്യത്തിലേക്ക് വിമുഖത കാണിക്കുന്നു, അവർ സൈന്യത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് ഏജൻസിയായ കാനാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിടുന്നതെന്നാണ് മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഇവരുടെ ആരോപണമെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിന്റെ രണ്ടാം ഘട്ടം ഇസ്രായേൽ പുനരാരംഭിക്കുന്നത്, രണ്ടാം ഘട്ടം മാത്രമല്ല ആദ്യഘട്ടവും ഇസ്രായേൽ നടത്തിയത് അത് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചാണെന്ന ഒരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേലിന്റെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷവും ഒപ്പം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉണ്ടാക്കിയെടുത്തതാണ് യുദ്ധ സാഹചര്യം എന്നാണ് അവരുടെ ആരോപണം. പ്രത്യേകിച്ചും ഈ അഴിമതിയുടെ നിഴലിൽ നിൽക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ഗസയെ ആയുധമാക്കുന്നത് എന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. അത് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട. കാരണം നമ്മൾ കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ ഗസയിൽ നടക്കുന്ന ചില ഹമാസ് വിരുദ്ധ റാലികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം അതിനേക്കാളുമൊക്കെ എത്രയോ ഇരട്ടി ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളാണ് ഇസ്രായേൽ നടക്കുന്നത്. ഈ ഒക്ടോബർ 7-ന് ശേഷം തന്നെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഇസ്രായേൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിയിലേക്ക് വരെ ഇസ്രായേലി ജനങ്ങൾ മാർച്ച് നടത്തുന്ന സംഭവവികാസങ്ങളുണ്ടായി. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മൃതദേഹം പ്രതീകാത്മകമായി കബറടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇസ്രായേലി ടൈംസ് പോലെയുള്ള പത്രങ്ങൾ തങ്ങൾ ആദ്യമായി തോറ്റ യുദ്ധം എന്ന് വിലയിരുത്തുന്ന സംഭവവികാസങ്ങളുണ്ടായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇസ്രായേൽ സംഭവിച്ചിട്ടും നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഈ മാത്യു സാമുവലിനെ പോലുള്ള മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഹമാസിനെതിരെ പ്രക്ഷോഭം നടക്കുന്നു എന്നത് മാത്രമാണ്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇസ്രായേലിൽ സംഭവിക്കുന്നുണ്ട്. ഇസ്രായേലിൽ വളരെ വലിയ ഒരു ജനരോക്ഷം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഷിൻബറ്റിന്റെ മേധാവി റോണൽ ബാറിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട്, ഒപ്പം തന്നെ ഇസ്രായേലിന്റെ അറ്റോർണി ജനറലിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ ഇസ്രായേലിൽ സാക്ഷ്യം വഹിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഉള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.